എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ക്ലാസ്സിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം എല്ലാ ദിവസവും സമയം കണ്ടെത്തി തന്നെ ക്ലാസ് ചെയ്യാൻ ആഗ്രഹമാണ്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ്സുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈയും തരുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാ ദിവസവും അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമാണ്. കാരണം നിങ്ങൾ നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പൊ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ തുടർച്ച തന്നെയാണ്. അപ്പം കമ്പ്യൂട്ടറൊന്നും ഒരിക്കലും പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഒന്നും മനസ്സിലാകില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചവർ വരെ നമ്മളുടെ ഈ 2-3 ദിവസത്തെ ക്ലാസ്സുകൾ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പം പഴയ ക്ലാസ്സുകൾ കാണാത്തവർ ജസ്റ്റ് അതൊന്ന് പോയി കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും. അപ്പൊ അതിന്റെ ബാക്കി തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഡയറക്റ്റ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് എങ്ങനെ നമുക്കൊരു ഫയലിനെ ക്രിയേറ്റ് ചെയ്യാം, ആ ഫയലിനകത്തോട്ട് എങ്ങനെയാണ് നമ്മൾ വാല്യൂസ്, അതായത് ഇൻഫർമേഷൻസ് നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാം, അതിനുശേഷം ആ ഫയലിനെ നമുക്ക് എങ്ങനെ സേവ് ചെയ്യാം, പിന്നീട് നമുക്ക് അതിനകത്ത് ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും അതിനെ എങ്ങനെ സേവ് ചെയ്യാം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കും. അപ്പൊ ഈ സെയിം കാര്യം തന്നെയാണ് നമ്മളിപ്പം മറ്റേതൊരു ആപ്ലിക്കേഷൻസ് എടുത്താലും, അതായത് MS Word ആണെങ്കിലും പവർ പോയിന്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുന്നത് സെയിം പ്രൊസീജിയർ ആണ്. വേർഡ് ആകുമ്പോൾ അതിന്റെ പേജ് വ്യത്യാസമുണ്ട്, പവർ പോയിന്റ് ആകുമ്പോൾ അതിന്റെ പേജിന് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ എക്സൽ ആകുമ്പോൾ അതിന്റെ പേജിന് വ്യത്യാസമുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പൊ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും അതിനകത്ത് വാല്യൂസ് ആഡ് ചെയ്യുന്നതാണെങ്കിലും അതിനെ സേവ് ചെയ്യുന്നതും ഡിലീറ്റ് ചെയ്യുന്നതും ഇതൊക്കെ സെയിം തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ സാധാരണ നമ്മളൊരു ഫയലിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ്. അതിന്റെ പേര് നോട്ട് പാഡ് എന്നാണ്. എല്ലാ കമ്പ്യൂട്ടറിലും അല്ലെങ്കിൽ എല്ലാ ലാപ്ടോപ്പിലും നോട്ട് പാഡ് ഉണ്ട്. ഈവൻ നമ്മളുടെ മൊബൈലിലാണെങ്കിൽ തന്നെ നോക്കിയാൽ നമുക്ക് നോട്ട് പാഡ് കാണാൻ പറ്റും. അതായത് നമുക്ക് റെഗുലർ ആയിട്ട് എന്തെങ്കിലും നോട്ട്സ് ഒക്കെ നമ്മളുടെ ടൈപ്പ് ചെയ്ത് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ഈ നോട്ട് പാഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെയാണ് ഒരു നോട്ട് പാഡ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതായത് ഫയൽസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് ആ ബേസിക് ആയിട്ടുള്ള നോട്ട് പാഡാണ്. നമുക്ക് MS Word വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും ഓപ്പൺ ചെയ്യുന്ന സ്റ്റെപ്പ് ഇപ്പൊ പറയുന്നത് സെയിം ആണ്. ഇപ്പൊ നമുക്ക് നോട്ട് പാഡ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പം എളുപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ആ ഒരു മെത്തേഡ് അങ്ങ് പറയാം. അപ്പൊ നമ്മൾ നോട്ട് പാഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാല്, ഇവിടെ നോക്കുവാണെങ്കിൽ ഈ സ്റ്റാർട്ട് ബട്ടന്റെ തൊട്ടിപ്പുറത്ത് സെർച്ച് എന്ന് പറഞ്ഞൊരു സ്പേസ് നമുക്ക് കാണാം. ഇത് നമ്മളുടെ വിൻഡോസ് 11 ആണ്. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് ഈ സ്റ്റാർട്ട് ബട്ടന്റെ തൊട്ടിപ്പുറത്ത് തന്നെ കാണാം. ഒരു നീളത്തിലൊരു ബോക്സ് പോലാണ്, അതിന്റെ മുകളിൽ സെർച്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൗസ് ഇങ്ങനെ ആ ഒരു ബോക്സിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവരിക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ദാ കർസർ ഇങ്ങനെ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ കർസർ നമുക്കിവിടെ കാണാം. ഇനിയിപ്പൊ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ ആണോ വേണ്ടത് അതിന്റെ പേര് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പൊ നമുക്ക് നോട്ട് പാഡ് ആണ് ആവശ്യം, അതുകൊണ്ട് നോട്ട് എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ ഏറ്റവും മുകളിൽ നോട്ട് പാഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേർഡ് ആണ് ആവശ്യമെങ്കിൽ വേർഡ് ടൈപ്പ് ചെയ്യുക. അപ്പൊ തന്നെ മുകളിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാം കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏതൊരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാം വേണമെങ്കിലും ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞ ഉടനെ ഓപ്പൺ ചെയ്തു എന്നല്ല, നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ നോട്ട് പാഡ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഈ ഇത്രയും കാണുന്ന ഈ ബോക്സിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ടൊരു പേജാണ് വരുന്നത്. അപ്പൊ ഈ സ്പേസിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ സെർച്ച് എന്ന് പറഞ്ഞൊരു സ്പേസ് ഈ സ്റ്റാർട്ട് ബട്ടന്റെ തൊട്ടിപ്പുറത്തുണ്ട്. അപ്പൊ അതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള സ്പേസ് വരും. അവിടോട്ട് നമുക്ക് ആവശ്യമുള്ള പ്രോഗ്രാമിന്റെ പേര് ടൈപ്പ് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങനെ മുകളിൽ കാണാൻ പറ്റും. എന്നിട്ട് അതിലോട്ട് മൗസ് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുന്ന ഉടനെ നോട്ട് പാഡ് ഓപ്പൺ ആയി വരും. അപ്പൊ ഈ പറഞ്ഞത് ഒരു മെത്തേഡാണ്. പിന്നെ നമ്മുടെ പഴയ സിസ്റ്റം ഉപയോഗിക്കുന്നവർ, വിൻഡോസ് 7 ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു സെർച്ച് ബോക്സ് ഇവിടെ കാണണമെന്നില്ല. അപ്പം 7 ആയാലും ഇപ്പം 10 ആയാലും 11 ആയാലും നമ്മൾ ഈ പറയുന്ന കാര്യം ചെയ്യാൻ പറ്റും. അതായത് രണ്ടാമത്തെ സ്റ്റെപ്പാണ് പറയാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റാർട്ട് ബട്ടണിൽ, ഇപ്പൊ നമ്മുടെ വിൻഡോസ് 11 ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ. 7 ആവുമ്പോൾ കുറച്ചുകൂടി പുറകിലോട്ട് വരും. അപ്പൊ ഈ സ്റ്റാർട്ട് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, സ്റ്റാർട്ട് ബട്ടണിലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് പ്രസ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരുമ്പം നമുക്ക് ഈ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബോക്സ് ഓൾറെഡി ഓപ്പൺ ആയാണ് വരുന്നത്. നമ്മൾ എങ്ങും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് ഏത് പ്രോഗ്രാം ആണോ വേണ്ടത് അതിന്റെ പേരങ്ങ് ടൈപ്പ് ചെയ്യുക. അപ്പൊ താഴെ നമ്മൾ സെർച്ച് ചെയ്ത പോലെ തന്നെ മുകളിലും നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ നോട്ട് പാഡ് ഇങ്ങനെ കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് നോട്ട് പാഡ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാനുള്ള രണ്ട് സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ ഒരു സ്റ്റെപ്പ് മാത്രം ഫോളോ ചെയ്യുക. എല്ലാം കൂടെ പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക, അതായത് രണ്ട് സ്റ്റെപ്പും പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക. അല്ലാത്തവർ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സ്റ്റെപ്പ് മാത്രം ഫോളോ ചെയ്യുക. അല്ലാതെ എല്ലാം കൂടെ പഠിച്ച് നമ്മൾ കൺഫ്യൂസ്ഡ് ആകേണ്ട കാര്യമില്ല. നമുക്ക് ഏതാണോ മനസ്സിലായത് അത് മാത്രം പഠിക്കുക. അപ്പൊ ഇതാണ് നമ്മളുടെ പേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടാണ് നമ്മളുടെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നേരെ അങ്ങോട്ട് പോയി ഞാൻ ടൈപ്പ് ചെയ്യുക. കണ്ടോ, നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പ്യൂട്ടർ ഒന്ന് ടൈപ്പ് ചെയ്തു. നമുക്കിഷ്ടമുള്ള കാര്യം നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാൻ കമ്പ്യൂട്ടർ എന്ന് ടൈപ്പ് ചെയ്തു. ഇനിയിപ്പം നമുക്ക് ഫസ്റ്റ് ലൈൻ കഴിഞ്ഞു, അടുത്ത ലൈനിൽ പോകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം കീബോർഡിൽ എന്റർ എന്നൊരു കീ കാണാൻ പറ്റും. അപ്പൊ അതൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലൈനിൽ നിന്നും അടുത്ത ലൈനിലോട്ട് പോകും. ഇനി നമുക്ക് അടുത്ത വാക്ക് രണ്ടാമത്തെ ലൈനിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ രണ്ടാമത്തെ ലൈനിലും ടൈപ്പ് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ലൈനിൽ പോകണമെങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ലൈനിലും ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ അത് അറിയാത്തവർക്ക് ആ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ നിൽക്കുന്ന ലൈനിൽ നിന്നും അടുത്ത ലൈനിലോട്ട് പോകാൻ എന്റർ കീ പ്രസ് ചെയ്യുക. നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ ലൈനും ഇങ്ങനെ മുൻപോട്ട് പൊക്കോണ്ടിരിക്കും. അപ്പൊ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കുന്ന ഈ ഒരു ലൈനിൽ നിന്നും, അതായത് ഈ ലൈൻ കംപ്ലീറ്റ് ചെയ്തു അടുത്ത ലൈനിലോട്ട് പോകണമെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോ പറയാൻ പോകുന്നത് നമ്മൾ ഫയൽ ക്രിയേറ്റ് ചെയ്തു. നമ്മൾ ഫയൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ നാളെ വന്ന് നോക്കിയാലും ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് കാണണം. കാണണമെങ്കിൽ നമ്മൾ ഈ ഫയലിനെ ഇന്ന് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിനെ സേവ് ചെയ്ത് സൂക്ഷിച്ചു വെക്കണം.
അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തു, വർക്ക് ചെയ്തതിന് ശേഷം ഇന്നലെ പഠിച്ച പോലെ ഇതിനെ ക്ലോസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നാളെ വന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫയല് കാണത്തില്ല, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫയല് കിട്ടത്തില്ല. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴാണെങ്കിലും നാളെ ആണെങ്കിലും നമുക്ക് എപ്പം വന്ന് ഈ ഒരു ഫയലിനെ വേണമെന്ന് തോന്നിയാലും കിട്ടണമെങ്കിൽ നമ്മൾ ഈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതൊരു വർക്ക് ആയിക്കോട്ടെ ആ വർക്കിനെ നമ്മൾ സേവ് ചെയ്ത് വെക്കണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സേവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ആ കാര്യം കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമുക്ക് ഫയലിനെ സേവ് ചെയ്യാനായിട്ട് ഇപ്പൊ ഏതൊരു പേജിലാണോ നമ്മൾ നിൽക്കുന്നത് ആ പേജിൽ ജസ്റ്റ് ഇങ്ങനെ അതിന്റെ മുകളിൽ നോക്കുക, ഫയൽ എന്ന് പറഞ്ഞൊരു മെനു കാണാൻ പറ്റും. File, edit, view. ഇത് നോട്ട് പാഡ് ആയതുകൊണ്ട് ഇവിടെ മൂന്ന് മെനൂസ് ആണ്. ഫയൽ ഉണ്ട്, അതുപോലെ തന്നെ എഡിറ്റ് ഉണ്ട്, വ്യൂ ഉണ്ട്. അപ്പൊ നമുക്ക് ഫയലിനെ സേവ് ചെയ്യാൻ വേണ്ടി ആവശ്യം ഈ ഒരു ഫയൽ മെനു ആണ്. അതിപ്പോ നമ്മൾ വേർഡ് എടുത്താലും പവർ പോയിന്റ് എടുത്താലും എക്സൽ എടുത്താലും എല്ലാത്തിലും നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫയൽ മെനുവിലാണ്. അപ്പം മൗസ് ഇങ്ങനെ ഈ ഫയലിന്റെ FILE, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്നെങ്കിൽ F അല്ലെങ്കിൽ I അല്ലെങ്കിൽ L E, നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ഇതിന്റെ എവിടെയെങ്കിലും ഇതിന്റെ മുകളിലോ അല്ലെങ്കിൽ ഇച്ചി ഇങ്ങോട്ട് മാറ്റിയോ എഫിന്റെ അവിടോ ഐയുടെ അവിടോ എവിടെ വേണേലും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം അതിനെ സേവ് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ താഴോട്ട് കാണും. അപ്പൊ താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമുക്ക് ആവശ്യമുള്ള ആളിവിടെ ഉണ്ട്. സേവും ഉണ്ട്, അതുപോലെ തന്നെ സേവസും ഉണ്ട്. നമുക്ക് ഈ ഫയലിനെ സേവ് ചെയ്യാൻ വേണ്ടി ഇതാണ്, നമുക്ക് സേവസ് അല്ല ആവശ്യം, സേവ് ആണ്. അപ്പൊ ഈ സേവ് എന്നുള്ളതില് നമുക്ക് ഈ മൗസ് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത്രയും ലെങ്ത് ഉണ്ട്. ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വെക്കുക. വെച്ച് കഴിയുന്ന ഉടനെ നമ്മൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തു. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ കാര്യം എളുപ്പത്തിലൊന്ന് പറയാം. ഫയൽ മെനു ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും സേവ് എടുക്കുക. അപ്പൊ നമുക്കിതാ സേവ് ചെയ്യാനുള്ള പേജ് ഇങ്ങനെ ഒരു പേജ് വിസിബിൾ ആയി വരും. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമുക്ക് പേര് കൊടുക്കാം ആദ്യം, അല്ലെങ്കിൽ രണ്ടാമത് ചെയ്താലും മതി. എന്തായാലും നമ്മൾ ചെയ്യണം ഇത്. ഈ ഫയലിനെ നമുക്ക് ഏത് സ്ഥലത്താണ് സേവ് ചെയ്ത് വെക്കേണ്ടത് ആ ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പൊ ഈ സൈഡിൽ കാണുന്നതാണ് ഈ സിസ്റ്റത്തിലുള്ള ലൊക്കേഷൻസ്, എന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങൾ. നമുക്ക് ഇതിനകത്ത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമ്മുടെ ഈ ഫയലിനെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഡെസ്ക് ടോപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യുവാണെങ്കിൽ, ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ ആദ്യം കാണുന്ന സ്ക്രീനാണ്. നമുക്ക് അവിടെയാണ് നമ്മുടെ ഫയലിനെ സേവ് ചെയ്യേണ്ടതെങ്കിൽ ഈ സൈഡിൽ കാണുന്നതിൽ നിന്നും ഈ ഡെസ്ക് ടോപ്പ് എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തു നമ്മുടെ ഫയലിനെ നമുക്ക് ഈ ഒരു ഡെസ്ക് ടോപ്പിൽ സേവ് ചെയ്താൽ മതി. എന്നിട്ട് ഈ മുകളിൽ നോക്കണം നമ്മൾ ഡെസ്ക് ടോപ്പ് വന്നിട്ടുണ്ടോ എന്ന്. അപ്പം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫയലിനെ സേവ് ചെയ്യുമ്പോൾ ഇത് ഡെസ്ക് ടോപ്പിലായിരിക്കും പോയി കിടക്കുന്നത്. ഇനി ഗാലറിയിൽ വേണമെങ്കിൽ ഗാലറി, അതുപോലെ തന്നെ പിക്ചേഴ്സിൽ വേണമെങ്കിൽ പിക്ചർ, മ്യൂസിക്, വീഡിയോസ്, പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ന്യൂ ഫോൾഡർ അല്ലെങ്കിൽ HP folder, ഇതിലെവിടെ വേണമെങ്കിലും നമുക്ക് സേവ് ചെയ്യാം. അപ്പൊ ഏത് സ്ഥലത്താണോ നമുക്ക് സേവ് ചെയ്യേണ്ടത് ആ സ്ഥലം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ അത് കഴിഞ്ഞു. ഇനിയിപ്പോ ചെയ്യേണ്ടത് ഈ ഫയൽ നെയിം എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക്കലി ഇവിടെ കമ്പ്യൂട്ടർ എന്ന പേര് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ നോട്ട് പാഡ് എടുത്ത് ആദ്യം ടൈപ്പ് ചെയ്ത കാര്യം കമ്പ്യൂട്ടർ എന്നാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ ഫസ്റ്റ് വേർഡിനെ പേരായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ പേര് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കണമെങ്കിൽ അതിനുമുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം ഈ ഫയൽ നെയിമിന്റെ അവസാനം, അതായത് കമ്പ്യൂട്ടർ സ്പെല്ലിങ് അവസാനം ആൽഫബറ്റ് R ആണ്. അപ്പൊ ഈ ആറിന്റെ അവിടോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് മൊത്തത്തിൽ സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് അങ്ങ് പുതിയ പേര് ടൈപ്പ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ന്യൂ ഫയൽ എന്നൊന്ന് ടൈപ്പ് ചെയ്തു. ഇനിയാണ് നമ്മളുടെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളുടെ ഫയലിന്റെ പേര് ന്യൂ ഫയൽ ആണ്. ന്യൂ ഫയൽ നമ്മൾ സേവ് ചെയ്യുന്ന സ്ഥലം ഡെസ്ക്ടോപ്പ് ആണ്. ഇനി സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഒരു സേവ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫയലിന്റെ പേര് ന്യൂ ഫയല്, അത് ഡെസ്ക്ടോപ്പിൽ പോയി സേവ് ആയി കിടക്കും. അപ്പൊ ജസ്റ്റ് ഈ സേവ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ പ്രസ് ചെയ്തപ്പം ഈ ഒരു ഫയല് നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ നാളെ വന്ന് നോക്കിയാലും മറ്റന്നാൾ വന്ന് നോക്കിയാലും ഒരു വർഷം കഴിഞ്ഞ് വന്ന് നോക്കിയാലും ആ ഒരു ഫയല് അവിടെ തന്നെ കാണും. അപ്പം നമുക്ക് ആ ഫയൽ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഡെസ്ക്ടോപ്പ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിയുമ്പം ന്യൂ ഫയൽ എന്നും പറഞ്ഞിവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ സേവ് ചെയ്ത ഫയല് സുരക്ഷിതമായി ഡെസ്ക്ടോപ്പിൽ സേവ് ആയി കിടപ്പുണ്ട്. ഇനിയിപ്പോ ഈ ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, ഒരുപാട് തവണ നമ്മുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആവശ്യം വരുന്നിടത്ത് അങ്ങ് ഉപയോഗിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇതിൽ ഏതൊരു ഫയൽ, ഫോൾഡർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുക. ഇപ്പൊ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫയൽ ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ പ്രൊസീജിയർ ആണ് ഇപ്പൊ MS വേർഡിന്റെ ഫയൽ ആയിക്കോട്ടെ, എക്സൽ ആയിക്കോട്ടെ, പവർ പോയിന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോട്ട് പാഡ് ആയിക്കോട്ടെ, നമ്മൾ ഏതൊരു ഫയലും നമ്മൾ സേവ് ചെയ്തിട്ട് അതിനെ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്രൊസീജിയറാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യം ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാകാൻ. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യാനൊക്കെ പഠിച്ചു. ഇനി സേവ് ചെയ്യാൻ വേണ്ടി എളുപ്പം അങ്ങ് പറഞ്ഞു പോവാണ്. ഫയൽ മെനു സെലക്ട് ചെയ്യുക, അതിൽ നിന്നും സേവ് ഓപ്ഷൻ ആണ് നമ്മൾ എടുക്കേണ്ടത്. സേവ് ഓപ്ഷന് പകരം ഞാനിപ്പോ ജസ്റ്റ് സേവ് അസ് എടുത്തന്നേ ഉള്ളൂ. അതായത് പേരും സ്ഥലവും ഒന്ന് മാറ്റി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം സേവ് അസ് എന്താണ് അല്ലെങ്കിൽ സേവ് എന്താണെന്ന്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ പേജ് തന്നെയാണ് നമ്മൾ സേവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ പേജ് വന്നിട്ടുണ്ട്. ഇവിടെ ഫയൽ നെയിം എന്നുള്ളിടത്ത് പേര് ടൈപ്പ് ചെയ്യുക. നമുക്ക് ഏത് സ്ഥലത്താണ് ഫയൽ സെലക്ട് ചെയ്യേണ്ടത്, അതായത് ഏത് സ്ഥലത്താണ് നമുക്ക് ഫയലിനെ കൊണ്ടിടേണ്ടത്, ആ സ്ഥലം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. സേവ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു സ്ഥലത്ത് നമ്മുടെ ഫയല് പോയി കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തത് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന ഫോൾഡറാണ്. അപ്പൊ നേരെ നമ്മൾ ഡോക്യുമെന്റ്സ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഫയൽ ഇവിടെ കാണാം. നേരത്തെ നമ്മൾ ചെയ്തത് ഡെസ്ക്ടോപ്പിലാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു ഫയലിനെ ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു ഫയലിനെ സേവ് ചെയ്യുന്നതും. അപ്പം ഏറ്റവും എളുപ്പമുള്ള കാര്യം തന്നെയാണ്, പ്രയാസമൊന്നുമില്ല. ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് ഉള്ള കാര്യമാണ്. അതായത് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈ ഫയലിനെ സേവ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഏതൊരു വർക്ക് ചെയ്താലും നമ്മൾ അതിനെ സേവ് ചെയ്തിരിക്കണം. കാരണം സേവ് ചെയ്തില്ലെങ്കിൽ സിസ്റ്റം ഓഫായി പോയാലോ നമ്മൾ നാളെ വന്ന് നോക്കിയാലോ നമുക്ക് ആ ഫയലിനെ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ആ ഫയലിനെ സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്കതിനെ പിന്നീട് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഫയൽ സേവ് ചെയ്യുന്നത്. അപ്പൊ ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പുതിയ ഡേറ്റ അതിലോട്ട് ആഡ് ചെയ്യുന്നത്, അതിനുശേഷം അതിനെ സേവ് ചെയ്യുന്നത്, സേവ് അസ്, ഇതൊക്കെ പറയാനുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുറച്ച് ലെങ്ത് ആയി പോവും ക്ലാസ്. അതുകൊണ്ട് ഈ ഒരു പോർഷൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങളെ നമ്മൾ പഠിക്കുന്നുള്ളൂ എങ്കിലും നല്ല ഭംഗിയായിട്ട് പഠിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് രണ്ട് കാര്യം മാത്രമാണ്. അതായത് ഒരു ഫയലിനെ ക്രിയേറ്റ് ചെയ്യുന്നത് പഠിച്ചു, അതുപോലെ തന്നെ അതിനെ സേവ് ചെയ്യുന്നത് പഠിച്ചു. അപ്പൊ കുറച്ച് കാര്യമേ ഉള്ളൂ. ക്ലാസ്സുകളൊക്കെ ആവർത്തിച്ചൊന്ന് കാണുക. മനസ്സിലായില്ലെങ്കിൽ ഒരു 2-3 തവണ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കും. നമുക്കത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് സിസ്റ്റം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. പിന്നെ സിസ്റ്റമൊക്കെ ഉള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് എളുപ്പമായോ എന്നിവിടെ പറയണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.